ആലപ്പുഴ ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലക്കേസിൽ സെബാസ്റ്റ്യനെ പ്രതി ചേർത്ത് ആലപ്പുഴ ക്രൈംബ്രാഞ്ച്. സെബാസ്റ്റ്യനായി നാളെ കസ്റ്റഡി അപേക്ഷ നൽകും. ഇതോടെ രണ്ട് തിരോധാന കേസുകളിലാണ് കൊലക്കേസുകളായി മാറിയത്. അശ്വിൻ പാലാഴി ചേരുന്നു വിശദാംശങ്ങളുമായി. അശ്വിൻ, ഈ നേരത്തെ കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമായിരുന്നു ഈ സെബാസ്റ്റ്യന്റെ വീട് കേന്ദ്രീകരിച്ച് ചേർത്തലയിൽ നടന്നത്. ഇനിയിപ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ചും അന്വേഷണത്തിലേക്ക് വരുന്നു. ഈ കേസിൽ ബിന്ദു പത്മനാഭൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൊലക്കേസിലേക്ക് മാറുമ്പോൾ അതുമായി ബന്ധിപ്പിക്കുന്ന എന്തൊക്കെ തെളിവുകളാണ് സെബാസ്റ്റ്യനെതിരെ നിലവിൽ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്നത്?
നിർണായക തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗോകുൽ ഈ സെബാസ്റ്റ്യനെ ഈ കേസ് ബിന്ദു പത്മനാഭൻ കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ പ്രതി ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ട് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. 2006 മുതലാണ് ബിന്ദു പത്മനാഭനെ ചേർത്തല കടക്കരപ്പള്ളിയിൽ നിന്ന് കാണാതാകുന്നത്. 2002 മുതൽ തന്നെ സെബാസ്റ്റ്യനുമായി ബിന്ദുവിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ പല ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളടക്കം നടന്നുവെന്നുമുള്ള സംശയങ്ങൾ മാത്രമാണ് ഇക്കാലം അത്രയും ഉണ്ടായിരുന്നത്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച്, ചേർത്തല പോലീസ് എന്നീ അന്വേഷണ വിഭാഗങ്ങളാണ് കേസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് ഈ ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ബിന്ദു പത്മനാഭൻ തിരോധാന കേസും കൂടുതൽ സജീവമായത്. ഈ സജീവമായതിനു ശേഷം നടത്തിയ അന്വേഷണത്തിൽ ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടതായുള്ള ഒരു കൺഫർമേഷൻ പോലീസിന് ലഭിക്കുകയും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഈ സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ പള്ളിപ്പുറത്തെ വീടുമായി ബന്ധപ്പെട്ട് നിർണായക തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതിൽ ഈ ബിന്ദു പത്മനാഭനുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ചില തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തുടരന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയത്. എന്തായാലും നിലവിൽ ഈ ബിന്ദു തിരോധാന കേസ്, ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് ഒരു കൊലപാതക കേസായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം പ്രതിയായി സെബാസ്റ്റ്യനെ ചേർത്തുകൊണ്ടാണ് നിലവിൽ ചേർത്തല കോടതിയിൽ പോലീസ്, പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ച് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ജൈനമ്മ കൊലപാതക കേസ് ഉൾപ്പെടെ രണ്ട് തിരോധാന കേസുകൾ കൊലപാതകമായി മാറുന്ന രണ്ടാമത്തെ കേസാണ് ബിന്ദു പത്മനാഭൻ കൊലപാതക കേസ്. ഇനി ഐഷയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യം ചെയ്യലുകൾ, നിരവധി മൊഴി രേഖപ്പെടുത്തലുകളെല്ലാം ക്രൈംബ്രാഞ്ച് നടത്തിയിരുന്നു. ഓസ്ട്രേലിയയിലുള്ള ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീണിനെ അടക്കം കേരളത്തിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം ബിന്ദു പത്മനാഭൻ ആക്ഷൻ കൗൺസിൽ കൺവീനറായ രൂപേഷിനെ അടക്കം ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നൊക്കെ ലഭിച്ച നിർണായക തെളിവുകളാണ് നിലവിൽ സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നിലവിൽ ജൈനമ്മ കേസിൽ റിമാൻഡിലാണ് സെബാസ്റ്റ്യൻ. എന്തായാലും തുടർ നടപടികളിൽ സെബാസ്റ്റ്യൻ ഈ കേസിൽ കൃത്യമായ തെളിവുകളുണ്ട്, കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അന്വേഷണം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. ഗൂഗിൾ.
അശ്വിൻ, ഈ നേരത്തെ ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട് പോലും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം നേരിടുന്ന ഒരു വെല്ലുവിളി ഈ സെബാസ്റ്റ്യന്റെ നിസ്സഹകരണമാണ്. ചോദ്യങ്ങളോട് യാതൊരു തരത്തിലും സഹകരിക്കാത്ത അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിനോട് ഒരു തരത്തിലും പ്രതികരിക്കാത്ത നിലപാട് അയാൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അയാളുടെ പ്രായവും ആരോഗ്യനിലയും ഒക്കെ കാരണം ക്രൈംബ്രാഞ്ചിനോ പോലീസിനോ അങ്ങനെ ഒരു പരിധി വിട്ട് അയാളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിലയുമല്ല. അപ്പോൾ ഈ കേസിന്റെ അന്വേഷണത്തിലും അത് തന്നെ വെല്ലുവിളിയാകില്ല. അതിനപ്പുറത്തേക്കുള്ള ശാസ്ത്രീയ തെളിവുകളുടെ സാധ്യത എത്രത്തോളമുണ്ട് ഈ ബിന്ദു പത്മനാഭൻ കേസിൽ?
ശാസ്ത്രീയമായ തെളിവുകൾ വളരെ അപര്യാപ്തമാണ് ഈ കേസിൽ എന്നുള്ളത് അന്വേഷണ സംഘത്തിനും വ്യക്തമാണ്. പക്ഷേ അന്നു മുതൽ ഈ കേസ് 2012 മുതൽ സജീവമായി, പ്രത്യേകിച്ച് 2017 ഈ ഫോർജറി കേസ്, അതായത് വ്യാജരേഖ ചമച്ച് സ്വത്ത് തട്ടിയെടുക്കൽ പരാതി വന്നതിന് ശേഷം ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷണ സംഘം കൃത്യമായി അന്വേഷിച്ചു പോരുന്നുണ്ട്. അന്നു മുതൽ ശേഖരിച്ച തെളിവുകൾ ഈ കേസിൻ്റെ തുടരന്വേഷണത്തിൽ സഹായകമാകും എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രീയ തെളിവുകൾ എത്രത്തോളം ശേഖരിക്കാൻ പറ്റും എന്നുള്ളതിനേക്കാൾ കൂടുതൽ അന്വേഷണ സംഘം ഊന്നൽ നൽകുന്നത് ഇതുവരെ ശേഖരിച്ച തെളിവുകൾ എത്രത്തോളം ആധികാരികമായി കോടതിയിൽ സമർപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായി വരുന്ന രണ്ട് മൊഴികളാണ്. ഒന്നാം, ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ ആസ്ട്രേലിയയിലാണ്. ഈ കേസിൻ്റെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രവീണിനെ ആസ്ട്രേലിയയിൽ നിന്ന് 2 ദിവസത്തേക്ക് കേരളത്തിൽ വിളിച്ചു വരുത്തി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ട് വരുത്തി ഒരു മൊഴി രേഖപ്പെടുത്തൽ നടത്തിയിരുന്നു. അത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ മൊഴി രേഖപ്പെടുത്തലായിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ, ആ മൊഴി രേഖപ്പെടുത്തലിൽ അന്വേഷണ സംഘത്തിന് കൃത്യമായ പല കാര്യങ്ങളും ലഭിച്ചു. ഒപ്പം ഈ സാമ്പത്തിക ഇടപാടുകൾ, അതിന് അപ്പുറത്തേക്ക് ബിന്ദുവിൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ ഈ സെബാസ്റ്റ്യൻ ഏതൊക്കെ രീതിയിൽ ബിന്ദുവിനെ സമീപിച്ചു, ഏതൊക്കെ രീതിയിൽ ബിന്ദുവിനെ വലയിലാക്കി എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഒരു ലീഡ് ഈ സഹോദരൻ പ്രവീണിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു.
ശരി,
അതിനുശേഷം കോട്ടയം ക്രൈംബ്രാഞ്ചുമായി ചേർന്ന് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഒരുമിച്ചിരുന്ന ഈ രണ്ട് അന്വേഷണ സംഘങ്ങളും ഒരുമിച്ചിരുന്ന സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അത് കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ്. ഈ ചോദ്യം ചെയ്യലിലും വളരെ നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടി. അങ്ങനെ സോളിഡ് എവിഡൻസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പ്രതി ചേർത്തുള്ള റിപ്പോർട്ട് നിലവിൽ കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു ചെറിയ റിപ്പോർട്ടല്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ, ഏറ്റവും ലീഡ് നൽകുന്ന, ഒരു മുന്നോട്ട് പോക്കിന് കുതിപ്പ് നൽകുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് നിലവിൽ അന്വേഷണ സംഘം.
ഏതായാലും രണ്ടാമതൊരു കേസിൽ കൂടി ഇപ്പോൾ സെബാസ്റ്റ്യൻ പ്രതിയാകുന്നു. ബിന്ദു പത്മനാഭൻ കേസിലാണ്. ജൈനമ്മ കൊലക്കേസിന് പിന്നാലെ ബിന്ദു പത്മനാഭൻ കേസിലും സെബാസ്റ്റ്യനെ പ്രതിചേർക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്.